ഹലോ ഹലോ ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു കോംബോ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. സാധാരണക്കാർക്ക്, അതായത് അധികം അഗ്ലോണിമകളൊന്നും ഇല്ലാത്തവർക്ക് ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ പറ്റുന്ന ഒരു കുഞ്ഞു കോ കോംബോ ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ തന്നെ അഗ്ലോണിമ ചെടികൾ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാം തന്നെ പിടിച്ച് കിട്ടിക്കോളും. മണ്ണും മണലും ചാണകപ്പൊടിയും മാത്രം ചേർത്ത് ഈ പ്ലാന്റ് എല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ചെടിയുടെ വേരോട്ടത്തിന് കുറച്ച് പെർലൈറ്റ് കൂടെ ചേർക്കാറുണ്ട്. ചെടിയുടെ വളർച്ചയ്ക്ക് കപ്പലണ്ടി പിണ്ണാക്കും കഞ്ഞിവെള്ളവും കൂടി പുളിപ്പിച്ച് അത് നേർപ്പിച്ച് ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇടയ്ക്ക് പത്തൊമ്പത് പത്തൊമ്പത് എന്ന വളവും സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ ആവുമ്പോൾ ചെടിയുടെ ഇലകൾക്ക് നല്ല വലിപ്പം വയ്ക്കുവാനായിട്ട് സഹായിക്കും. ഇടയ്ക്ക് സാഫ് എന്ന ഫംഗിസൈഡ് സ്പ്രേ ചെയ്തും കൊടുക്കാറുണ്ട്. ഇത്രയെല്ലാം ചെയ്താൽ എല്ലാവർക്കും തന്നെ അഗ്ലോണിമ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർത്താനായിട്ട് പറ്റും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ.
ഇതിലെ ആദ്യത്തെ കോംബോ റെഡ് എമറാൾഡ് എന്ന അഗ്ലോണിമയും ബോക്സർ എന്ന അഗ്ലോണിമയും, അത് രണ്ടും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ്. പിന്നെ എല്ലാം നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. നാരോ ലീഫ് ഉണ്ട്, വൈറ്റ് കളറ് ഉള്ള ഒരു അഗ്ലോണിമയുണ്ട്, അതിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത്രയും പ്ലാന്റ്സുകൾ അടങ്ങിയ ഈ കോംബോയ്ക്ക് നാനൂറ്റി അമ്പത് രൂപയാണ്. ആകെ നാല് കോംബോയേ ഉള്ളൂ. ചിലതെല്ലാം വലിയ പ്ലാന്റ്സും ചിലതെല്ലാം ചെറുതുമാണ്. ഈ കോംബോയ്ക്കും നാനൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഈ നാല് കോംബോയും ഇതേ സൈസ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ. അതുകൊണ്ട് ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുവാനായിട്ട് ചിലർ പറയാറുണ്ട്. എന്നാൽ ഇത് നാല് കോംബോയും ഇതേപോലെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. വേറെ പ്ലാന്റ്സുകളൊന്നും സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് ഇതേ രീതിയിലായിട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഈ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് കോളുകൾ ഒഴിവാക്കുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. Thank you.